എൻ്റെ വ്യക്തിപരമായൊരു സന്തോഷത്തിൻ്റെയോ അസന്തോഷത്തിൻ്റെയോ പ്രശ്നമല്ല. തീർച്ചയായും Kerala ത്തിൻ്റെ ഏറ്റവും പരിസ്ഥിതി സൗഹൃദമായി ജീവിക്കുന്ന ആളുകളാണ് ഇടുക്കി, വയനാട് തുടങ്ങിയ ജില്ലകളിലുള്ളത്. പരിസ്ഥിതിയുമായി ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്ന അവിടുത്തെ പരമ്പരാഗത കർഷകരും അനുബന്ധ സംവിധാനമുള്ളവരുമൊക്കെ പരിസ്ഥിതിയിലുണ്ടാകുന്ന ഏതൊരു ആഘാതവും വലിയ ദുരന്തമായി അവരുടെ മുന്നിലേക്ക് എത്തപ്പെടാറുമുണ്ട്. തീർച്ചയായും Kerala ത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അടിസ്ഥാനമായ പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷകരാണ് ഈ പറയുന്ന ഇടുക്കിയിലെയും വയനാട്ടിലെയും പരമ്പരാഗതമായി അവിടെ കൃഷി ചെയ്ത് വന്നിരുന്നവർ, ആദിമവാസികൾ, ആ നാട്ടുകാർ. ആ അർത്ഥത്തിൽ അവർക്ക് അസൗകര്യം ഉണ്ടാക്കാവുന്ന ഏതൊരു പ്രശ്നങ്ങളെയും അവർക്ക് അനുകൂലമായി പരിഹാരം കാണേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ അതിനപ്പുറത്ത് മറ്റു കൂടുതൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നില്ല. എന്നാൽ നോക്കൂ, Kerala ത്തിൻ്റെ ഭൂമിയുടെ പ്രത്യേകത, ഓരോ പ്രദേശത്തിൻ്റെയും ഭൂമിയുടെ പ്രത്യേകത അനുസരിച്ചാണ് ആ ഭൂമി എങ്ങനെ ഉപയോഗിക്കണം എന്നൊരു വിഷയം ഉയർന്നു വരുന്നത്. ഈ ഭൂപതിവ് നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്, അതിൻ്റെ തുടർച്ചയായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടം, ആ ചട്ടത്തിൽ കൃഷിക്കും താമസത്തിനും അനുവദിക്കപ്പെട്ട ഭൂമി എന്ന് പറയുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഭൂപതിവ് നിയമവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ലഭിച്ച പല ഭൂമികൾക്കും, ഉദാഹരണമായി അൻപത്തെട്ടിലെ കണ്ടുകൃഷി, അറുപതിൽ റബ്ബർ നടാൻ അനുവദിച്ചുകൊണ്ടുള്ള ഭൂമി അനുവദിക്കൽ, അത് അറുപത്തിരണ്ടിലെ ഭൂദാൻ തുടങ്ങിയ നിരവധി സർക്കാർ ഭൂമി അർഹതപ്പെട്ടവർക്ക് അനുവദിക്കപ്പെടുമ്പോൾ നൽകിയിട്ടുള്ള ചില നിയന്ത്രണങ്ങളുണ്ട്. ആ നിയന്ത്രണങ്ങളുടെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ, ആ ഭൂമിയുടെ ഘടനയിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയാൽ അത് അവിടെ താമസിക്കുന്നവർക്കും അനുബന്ധമായി ജീവിക്കുന്നവർക്കും വലിയ ദുരന്തമുണ്ടാകും എന്നുള്ളൊരു യാഥാർത്ഥ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരം ഭൂമികൾ ഉപയോഗിക്കുന്നതിൽ ചില നിയന്ത്രണങ്ങൾ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. നോക്കൂ, ഇത്തരം ഭൂമിയിൽ ജീവിക്കാൻ വരുന്ന ആളുകൾ കൃഷി ചെയ്തുകൊണ്ട് മാത്രമേ ജീവിക്കാവൂ എന്ന് നമുക്ക് വാശി പിടിക്കാൻ കഴിയില്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അങ്ങനെ കൃഷിക്കും താമസിക്കുവാനും അനുവദിക്കപ്പെട്ട ഭൂമിയുടെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ തരത്തിൽ അവിടെ കച്ചവടം നടത്താനും ഒക്കെയുള്ള അനുബന്ധ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ കുഴപ്പമില്ല എന്ന തരത്തിലുള്ളൊരു ഭേദഗതി ഈ പറയുന്ന നിയമത്തിലുണ്ടാകുന്നത്. എന്നാൽ ഏറ്റവും അവസാനം നടന്ന സംഭവം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, ഈ വിഷയം സുപ്രീം കോടതിയുടെ മുന്നിലെത്തുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ വിഷയം സുപ്രീം കോടതിയുടെ മുന്നിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരു പതിനഞ്ചാം തീയതി സുപ്രീം കോടതി എടുത്തൊരു തീരുമാനം, ഇങ്ങനെ ഭൂപതിവ് നിയമപ്രകാരം അല്ലെങ്കിൽ പാട്ടത്തിന് അനുവദിക്കപ്പെട്ട ഭൂമിയുടെ ഘടനയെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള നിർമ്മാണങ്ങൾ ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ല എന്ന് Kerala ഹൈക്കോടതിയുടെ വിധിയെ ബലപ്പെടുത്തുന്ന തരത്തിൽ സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിക്കുമ്പോൾ നോക്കൂ, അതിൻ്റെ പേരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ അഭിമാനത്തോടെ പറയുന്നുണ്ടല്ലോ, ഞങ്ങളുടെ പ്രകടന പത്രികയിലെ മുന്നൂറ്റി എൺപതാം ഉറപ്പ് ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് ഇതാ ഞങ്ങൾ പാലിക്കുന്നു എന്ന് പറയുമ്പോൾ ഒട്ടേറെ ഇത്തരം ഉറപ്പുകൾ പാലിക്കാതെ മാറ്റിവെച്ചിട്ടുണ്ടെന്ന് കൂടി ഓർക്കണം. അവിടെ നിൽക്കട്ടെ. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനഞ്ചിലെ സുപ്രീം കോടതിയുടെ വിധിയാണ് ഇത്തരം ഭൂമിയുടെ ഘടനയെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള നിർമ്മാണങ്ങൾ അനിയന്ത്രിതമായി അനുവദിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന സുപ്രീം കോടതിയുടെ വിധിയെ മറികടക്കാൻ വേണ്ടിയാണ് സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെയും പിന്തുണയോടെ ഇത്തരം ഒരു ഭേദഗതി ഉണ്ടാക്കിയത്. ഇത് പറയുമ്പോൾ ഇത് സാധാരണ കർഷകരുടെ പ്രശ്നമാണ്, അവിടെ ചെറിയ കച്ചവടം നടത്തുന്നവരുടെ പ്രശ്നമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കും വിധമാണ് Kerala ത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും Kerala ത്തിലെ മുഴുവൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, Kerala ത്തിലെ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള ഏത് പ്രശ്നമുണ്ടായാലും, നോക്കൂ, ബഫർ സോണിന്റെ പ്രശ്നം വന്നു, ഗാഡ്ഗിൽ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ആ പേര് പറയുന്നത് പോലും ചിലർക്ക് അസൗകര്യം ഉണ്ടാകും, പ്രശ്നം വന്നു, എക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയയുടെ പ്രശ്നം വന്നു. ഈ പ്രശ്നങ്ങൾ, ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ എവിടെ വന്നാലും Kerala ത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി ചിലരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നിൽക്കുന്നു. നോക്കൂ, ഈ പുതിയ നിയമത്തിൽ ഏത് തരം നിർമ്മാണം അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഒരു നിയന്ത്രണവുമില്ലാത്ത നിർമ്മാണം എന്ന് പറഞ്ഞാൽ, നോക്കൂ, ഇതിന്റെ അടിസ്ഥാനപരമായ കാരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒറ്റ കാര്യം പറയാം. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പതിനാറിൽ എട്ട് വില്ലേജുകളിൽ, നമുക്കൊക്കെ പരിചയമുള്ള ഇടുക്കി ജില്ലയിലെ എട്ട് വില്ലേജുകളിൽ മുന്നൂറ്റി എൺപതോളം റിസോർട്ടുകൾ അനധികൃതമായി നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നത്. അപ്പൊ നോക്കൂ, ഇവിടെ തന്നെ നിലവിൽ അവിടെ താമസിച്ചു വരുന്നവർക്ക് ചെറിയ കച്ചവടം നടത്തുന്നതിനോ ഇനിയും ടൂറിസവുമായി ബന്ധപ്പെട്ട് ചില നിർമ്മാണങ്ങൾ നടത്തുന്നതിനോ പ്രശ്നമില്ല. മറിച്ച് ഇങ്ങനെ ഒരു നിയമ ഭേദഗതിയുടെ പേരിൽ വളരെ വളരെ ഗൗരവതരമായി പാരിസ്ഥിതികമായി പ്രധാനപ്പെട്ട ഭൂമിയിൽ എന്തും നടത്താൻ അവകാശം എന്തിനെ പറയുന്നു?
ശരി,
ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഞങ്ങളുടെ കണക്ക് അനുസരിച്ച് ഔപചാരികമായും അനൗപചാരികമായും ഒരു നാനൂറ് അഞ്ഞൂറ് ഖനന യൂണിറ്റുകൾ ഇത്ര സെൻസിറ്റീവായ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞെന്താണെന്നറിയോ? നിയമപരമായി ഖനനം നടത്തുന്നവർക്ക് ഞങ്ങൾ ഖനനം തുടരാൻ അനുവദിക്കും, ഭൂമിയുടെ അൻപത് ശതമാനം കെട്ടിവെച്ചാൽ മതി എന്നാ.
അൻപത് ശതമാനം വില കൊടുത്ത് അത് ഖനീകരിക്കാൻ പറ്റും.
ഇപ്പൊ നിയമവിരുദ്ധമായി നിയമവിരുദ്ധമായി ഈ പറയുന്ന ഭൂപതിവ് നിയമത്തിന്റെ ഭാഗമായ ഭൂമിയുടെ മുഴുവൻ ഘടനയെയും നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഖനനം നടത്തുന്നവർക്ക് കൂടി അവകാശങ്ങൾ കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഇടുക്കിയിലെ സാധാരണ ജനങ്ങളുടെ വിചാര വികാരങ്ങൾക്കപ്പുറം ഇത് മറ്റു ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത്ര താല്പര്യം കാണിച്ചതെന്ന് പറയാതിരിക്കാൻ
ശരി ശരി, നമുക്ക് ആ താല്പര്യങ്ങളെക്കുറിച്ച് അടുത്ത റൗണ്ടിൽ വിശദമായി സംസാരിക്കാം.
തീർച്ചയായും.